Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് മുട്ട ഇങ്ങനെ ഓംലേറ്റ് ആക്കാമെന്നാണ് നോക്കണത്. സംഭവം വളരെ സിമ്പിളാണ്. ഒരു ഞാൻ തന്നെ ഇങ്ങനെ ഇട്ടേക്കണ പേരെന്ന് വെച്ചാൽ മുട്ട മസാല എന്നാണ്. നല്ല ടേസ്റ്റാണ്, എന്നാൽ സിമ്പിളാണ്. അപ്പോൾ ആദ്യം കുറച്ച് സവോള അരിഞ്ഞ് വെക്കുക. അതിലേക്ക് നമ്മളൊരു മുട്ട പൊട്ടിച്ചിടുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു കൊത്തുമുളക്, കുറച്ച് കൊത്തുമുളക്, ഞങ്ങളിവിടെ കൊത്തുമുളക് എന്നാണ് പറയുക, നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചേർത്താൽ മതി, കാരണം നമ്മൾ മുളക് പൊടി എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. നമ്മൾ മുട്ട ഇനി വെറുതെ പൊരിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ല രസമായിരിക്കും. ഇവ നല്ലപോലെ ചേർത്ത് ഇളക്കുക. ഇനി നമ്മളതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് അരിഞ്ഞ് വെക്കുക. ഈ ചീഞ്ചട്ടി എന്തേ കളറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഓൾറെഡി അമ്മയ്ക്ക് അച്ഛനുള്ള മുട്ട എന്താ പറയുക കൊത്തി പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ പിന്നെ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാണ് ചീനച്ചട്ടി ആ കളറായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചെറിയുള്ളി അരിഞ്ഞ് ഇത്തിരി വാ വാട്ടുക. വാടി വരുമ്പോൾ നമ്മളതിലേക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ, അധികം അതിൻ്റെ കുത്തായി കഴിഞ്ഞാലും ടേസ്റ്റ് കുറയും. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി അത് നല്ലപോലെ വാടി വരുമ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ മിക്സാക്കി വെച്ചിട്ടുണ്ടല്ലോ മുട്ടയുടെ, അത് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സബോളയുടെ ഒക്കെ ടേസ്റ്റ് നന്നായി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതതിലേക്ക് ഒഴിച്ച് പിന്നെ നമ്മളത് മറിച്ചിട്ട് കൊടുക്കുക. നമ്മളുടെ ഇവിടെ മുട്ട മസാല നമ്മളുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തന്നെ തിന്നാനാണെങ്കിലും നല്ല ടേസ്റ്റ് കേട്ടോ. ചിക്കൻ മസാലയുടെ ടേസ്റ്റും അതുപോലെ മുളകിൻ്റെയും എല്ലാത്തിൻ്റെയും ടേസ്റ്റായിട്ട് വരുമ്പോൾ നല്ലതാണ്. നമ്മൾ ചോറ് കൂട്ടി കഴിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.